കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിന് വീണ്ടും സ്ഥലം മാറ്റം. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിലേക്കാണ് സ്ഥലമാറ്റം. K T D F C ചെയർമാനായി മാറ്റിയ ഉത്തരവ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തതിന് പിന്നാലെയാണ് സർക്കാരിന്റെ പുതിയ നീക്കം. അതേസമയം സ്ഥലമാറ്റത്തിനെതിരെ ട്രിബ്യൂണലിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ബി അശോക്. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, നമുക്കറിയാം, നമ്മൾ തന്നെയാണ് അത് ഡിസ്കസ് ചെയ്തത്. K T D F C ചെയർമാനായി മാറ്റിയ ഉത്തരവ് അത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. ആശ്വാസകരമായ വാർത്ത. അതാ തൊട്ടു പിന്നാലെ വീണ്ടും ബി അശോകിന് സ്ഥാനചലനം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിലേക്കാണല്ലോ. എന്താണ് ഇനി അടുത്ത നടപടി ബി അശോക് സ്വീകരിക്കുന്നത്?
ബി അശോക് തീർച്ചയായും ഇതിനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കാൻ തന്നെയാണ് തയ്യാറെടുക്കുന്നത്. ഇന്ന് തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പരാതി നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് നേരത്തെ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബി അശോകിനെ K T D F C ചെയർമാനായി മാറ്റിയിരുന്നു. ഇതിനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി ആ ഉത്തരവിനെതിരെ സ്റ്റേ വാങ്ങുകയും ചെയ്തിരുന്നു. അതായത് ഓഗസ്റ്റ് മുപ്പതിനായിരുന്നു ഈ K T D F C ചെയർമാനായി അദ്ദേഹത്തെ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത് സർക്കാർ. അതുപോലും അടിയന്തരമായി നീക്കിയൊരു ഉത്തരവായിരുന്നു. ആ ഉത്തരവിനെതിരെ അദ്ദേഹം പിന്നീട് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി സ്റ്റേ വാങ്ങി. സ്റ്റേ വാങ്ങി ഇന്ന് ആ ഹർജി വീണ്ടും പരിഗണിക്കാനായിരിക്കുകയായിരുന്നു. ഇന്ന് വീണ്ടും ആ ഹർജി പരിഗണിക്കാനിരിക്കവെയാണ് ഇന്നലെ അടിയന്തരമായി വീണ്ടും അദ്ദേഹത്തെ ഭരണപരിഷ്കാര വകുപ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇങ്ങനെ മാറ്റുമ്പോൾ, അദ്ദേഹത്തിലേക്ക് മാറ്റുമ്പോൾ അദ്ദേഹത്തിന് മുൻകൂർ അനുവാദം വാങ്ങിയില്ല എന്നൊരു വാദം കൂടി ഇതിന്റെ പിന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അദ്ദേഹത്തിന്റെ ഹർജി പരിഗണിക്കാനിരിക്കുമ്പോൾ ഇന്ന് വീണ്ടും പുതിയ മാറ്റ ഉത്തരവിനെതിരെ വീണ്ടും ഹർജി നൽകാനാണ് ബി അശോകിന്റെ തീരുമാനം. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായി സർക്കാരും ബി അശോകും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. രണ്ടുപേരും തമ്മിൽ നിയമ പോരാട്ടം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വഴി നടക്കുകയാണ്. നേരത്തെ തദ്ദേശ വകുപ്പിന്റെയൊക്കെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയപ്പോഴും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയാണ് അദ്ദേഹം അനുകൂല വിധി സമ്പാദിച്ച് വീണ്ടും കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പദവിയിലേക്ക് വന്നത്. ഈ കേര പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, ആ വിവാദത്തിന്റെയൊക്കെ പിന്നിലാണ് അദ്ദേഹം സർക്കാരിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കി കൃഷി വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹം റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിനൊക്കെ അടിസ്ഥാനത്തിലാണ്, ആ റിപ്പോർട്ടിലൊക്കെ തന്നെയും സർക്കാരിന് അതിനുള്ള ഒരു പകപോക്കലാണ് എന്ന രീതി I A S അസോസിയേഷന്റെ ഇടയിൽ തന്നെയും ആരോപണങ്ങൾ ഉയർന്നു. I A S അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്താണ് ഇപ്പോൾ ബി അശോക് നിൽക്കുന്നത്. മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹത്തിനെതിരെ ഈ രീതിയിലൊരു പകപോക്കൽ നടപടി എടുക്കുന്നതിന് വ്യാപകമായി തന്നെ അസോസിയേഷനിടയിൽ I A എസുകാർക്കിടയിലും തന്നെ വിമർശനവും ഉണ്ട്, ആരോ വിമർശനമുണ്ട്, പരാതിയും തന്നെയുണ്ട്. എന്തായാലും കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി ഒരു നിയമ പോരാട്ടം നടത്തി ഈ വിധിക്കെതിരെ തനിക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ബി അശോക്. ഇന്ന് തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.